രണ്ടായിരത്തി ഇരുപത്തേഴിൽ ചൈന തായ്വാൻ എന്ന കൊച്ചു ദ്വീപ് രാഷ്ട്രത്തെ ആക്രമിച്ച് അധിനിവേശം സ്ഥാപിക്കുമെന്നാണ് യു എസ് പറയുന്നത്. ഏത് വിധേനയും ഇത്തരമൊരു ആക്രമണം തടയാനും തായ്വാനെ സംരക്ഷിക്കാനും യു എസ് രംഗത്തുണ്ട്. എന്തായിരിക്കും ചൈനയെ വെല്ലുവിളിച്ച് തായ്വാനെ സംരക്ഷിച്ചു നിർത്താൻ യു എസിനെ പ്രേരിപ്പിക്കുന്ന ഘടകം? കാറുകൾ, സ്മാർട്ട് ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ, ഡേറ്റാ സെന്ററുകൾ, പ്രതിരോധ സംവിധാനങ്ങൾ, എ ഐ എന്നിവയുടെയെല്ലാം തലച്ചോറാണ് സെമി കണ്ടക്ടർ ചിപ്പുകൾ. ചിപ്പുകളില്ലെങ്കിൽ ലോകം അക്ഷരാർത്ഥത്തിൽ സ്തംഭിക്കും. ചിപ്പുകൾ ഡിസൈൻ ചെയ്യുന്നതിൽ എൻവിഡിയ അടക്കം യു എസ് കമ്പനികളാണ് മുന്നിലെങ്കിലും തായ്വാനിലെ ടി എസ് എം സി അഥവാ തായ്വാൻ സെമി കണ്ടക്ടർ മാനുഫാക്ചറിംഗ് കമ്പനിയാണ് ഈ ചിപ്പുകൾ നിർമ്മിക്കുന്നത്. ലോകത്തെ അഡ്വാൻസ് ചിപ്പുകളുടെ ബഹുഭൂരിഭാഗവും നിർമ്മിക്കുന്നത് ടി എസ് എം സി തന്നെ. നെതർലൻഡ്സിലെ എ എസ് എം എൽ എന്ന കമ്പനിയാണ് ചിപ്പുകൾ നിർമ്മിക്കാനുള്ള സങ്കീർണമായ മെഷീനുകൾ നിർമ്മിക്കുന്നത്. ഇവ പ്രവർത്തിപ്പിക്കാനുള്ള വൈദഗ്ധ്യം ടി എസ് എം സിയുടെ ടെക്കികൾക്ക് മാത്രമാണുള്ളത്. ചിപ്പുകൾ നിർമ്മിക്കാൻ ആവശ്യമായ സിലിക്കണിന്റെ കുത്തക ചൈനയുടെ കൈവശമാണുള്ളത്. ലോകത്തെ സിലിക്കണിന്റെ എൺപത് ശതമാനം ചൈനയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ചൈനീസ് അധിനിവേശമുണ്ടായാൽ ടി എസ് എം സിയുടെ ഫാക്ടറികളും എ എസ് എം എൽ മെഷീനുകളും ബെയ്ജിങ്ങിന്റെ കൈവശമാകും. സിലിക്കണിന്റെ കുത്തക കൂടിയുള്ളപ്പോൾ ലോകത്തെ തങ്ങളുടെ ചൂണ്ടുവിരലിൽ നിർത്തും ചൈന. അരിസോണയിൽ T S M C factory സ്ഥാപിച്ച് ചൈനീസ് ഭീഷണിയെ മറികടക്കാൻ യു എസ് ശ്രമിച്ചു. എന്നാൽ എ എസ് എം എൽ മെഷീനുകൾ പ്രവർത്തിപ്പിക്കാനുള്ള വൈദഗ്ധ്യം യു എസ് എഞ്ചിനീയർമാർക്കില്ലാത്തതിനാൽ ഇത് വേണ്ടവിധം വിജയിച്ചിട്ടില്ല. ലോകം തായ്വാൻ എന്ന കൊച്ചു ദ്വീപ് രാഷ്ട്രത്തിന് ചുറ്റും കറങ്ങുന്നത് വെറുതെയല്ല.